എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു മീൽ പ്ലാനിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഒരാഴ്ചത്തേക്കുള്ള മീൽ പ്ലാനിങ് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ മീൽ പ്ലാനിങ് എന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മീൽ പ്ലാനിങ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരാഴ്ച വലിയ ടെൻഷനോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ കടന്നു പോകും. അപ്പോൾ നമുക്ക് ഈ മീൽ പ്ലാനിങ് എങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാൻ നോക്കാം.
അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഈ വീഡിയോന് താഴെ റെഡ് കളറിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണേ. അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
ഏതൊരു മീൽ പ്ലാനിങ്ങിൻ്റെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് മെനു. ഈ മെനു കറക്റ്റായിട്ടും പ്രോപ്പറായിട്ടും നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരാഴ്ച മുന്നോട്ട് പോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സിമ്പിളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഒരു സാധനത്തിനും നമുക്ക് ബുദ്ധിമുട്ട് വരില്ല. കാരണം നമുക്കറിയാം നമ്മൾ എന്താണ് ഈ ആഴ്ച ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പ്ലാനിങ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ആ ഒരാഴ്ച യാതൊരു ബുദ്ധിമുട്ടുകളോ ടെൻഷനോ തിരക്കോ ഒന്നും ഇല്ലാതെ പോകും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം ഞാനിന്ന് ഒരു സാമ്പിൾ മെനു പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ആഴ്ച ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ മെനുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ആഴ്ചത്തേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, സ്നാക്സ്, ഡിന്നർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ മെനുവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ സാധാരണ മീൽ പ്ലാനിങ് ചെയ്യുന്നത് മൺഡേ മുതലാണ്. സൺഡേ ഞാൻ എപ്പോഴും മീൽ പ്ലാനിങ്ങിൻ്റെ പ്രിപ്പറേഷൻസിന് വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ പച്ചക്കറിയൊക്കെ എന്തായാലും വാങ്ങാനുണ്ടാവുമല്ലോ, അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞായറാഴ്ചയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ശരിക്കൊരു മീൽ പ്ലാനിങ് ഇല്ല. ഞായറാഴ്ച എന്താണോ കഴിഞ്ഞ ആഴ്ച ബാക്കിയുള്ളത് അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ അന്ന് പുതിയ സാധനങ്ങളൊക്കെ മേടിക്കുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കുക. അതുപോലെ എന്തെങ്കിലും പരീക്ഷിക്കാനൊക്കെ ഉണ്ടെങ്കിൽ പരീക്ഷണങ്ങൾക്കൊക്കെ വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് വെച്ചിരിക്കുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. അതുപോലെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ ഞായറാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞായറാഴ്ച പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. എല്ലാ ദിവസവും പ്ലാൻ ചെയ്തിട്ട് ഒരു ദിവസം പ്ലാനിങ് ഇല്ലാതിരിക്കുന്നത് ഒരു രസമല്ലേ. അപ്പം ഞായറാഴ്ച പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. നമ്മുടെ ഒരാഴ്ച തുടങ്ങുന്നത് മൺഡേ തുടങ്ങിയാണ്. അപ്പം മൺഡേ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി സാമ്പാറുമാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ മാവ് അരച്ച് വയ്ക്കും ഞായറാഴ്ച. അതുപോലെ തന്നെ അപ്പത്തിനുള്ള മാവ് എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ വാങ്ങുമ്പോൾ എല്ലാം മുൻകൂട്ടി അരിഞ്ഞൊക്കെ വെക്കും. അപ്പോൾ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല രാവിലെ എഴുന്നേറ്റിട്ട് കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ആ ഒരാഴ്ച മുന്നോട്ട് പോകും. അപ്പോൾ ഇഡ്ഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും അത് രണ്ടും ഒഴിച്ച് ബാക്കിയെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെ ലഞ്ചിന് ചോറ്, പിന്നെ സാമ്പാർ. സാമ്പാർ നമ്മൾ ഓൾറെഡി രാവിലെ വെച്ചതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ സാമ്പാർ തന്നെ വീണ്ടും നമ്മൾ കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പാവയ്ക്ക കൊണ്ടൊരു തോരൻ. അപ്പോൾ പാവയ്ക്ക കൊണ്ട് തോരൻ വെക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു പാവയ്ക്ക തോരൻ. പിന്നെ വൈകുന്നേരം സ്നാക്സായിട്ട് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി, മസാല ഇഡ്ഡലി. അതായത് നമ്മുടെ രാവിലത്തെ ആ ഇഡ്ഡലിയുടെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുക, എന്നിട്ട് അത് വെച്ചിട്ട് ഒരു മസാല ഇഡ്ഡലി. അതാണ് ഞാൻ സ്നാക്സായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡിന്നർ ചപ്പാത്തി. ചപ്പാത്തിക്കുള്ള മാവും ഞാൻ ഞായറാഴ്ച തന്നെ കുഴച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ മാവ് വെച്ചിട്ടൊരു ചപ്പാത്തി. അതുപോലെ തന്നെ ഫിഷ് കറി. ഫിഷ് കറി അന്ന് വൈകുന്നേരമാണ് വെക്കുന്നത്, തിങ്കളാഴ്ച വൈകുന്നേരമാണ് വെക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച രാത്രിയും കഴിക്കാം, ചൊവ്വാഴ്ചത്തേക്കും എടുക്കാം. അപ്പോൾ ആ 2 ദിവസം തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച ഫുള്ളും ആ മീൻ കറി ഉണ്ടാവും. പിന്നെ ട്യൂസ്ഡേ അപ്പവും മുട്ടക്കറി. ഓൾറെഡി നമ്മൾ അപ്പത്തിനുള്ള മാവ് കരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാവ് വെച്ചിട്ട് അപ്പവും മുട്ടക്കറി. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, മീൻ കറി. മീൻ കറി നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും ബുദ്ധിമുട്ടില്ല, ഈസിയാണ്. പിന്നെ ചീരത്തോരൻ. ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അപ്പോൾ ആ അരിഞ്ഞ് വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ അപ്പത്തിനുള്ള മാവ് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെക്കുമല്ലോ, ആ മാവിൽ നിന്ന് തന്നെ എടുത്തിട്ട് കുറച്ച് വട്ടയപ്പമായിട്ട് ചുട്ടെടുക്കും. അപ്പോൾ അതും എളുപ്പപ്പണിയാണ്. പിന്നെ രാത്രി ഡിന്നറിന് ചോറ് തന്നെയാണ്, സെയിം മെനു തന്നെയാണ്. പിന്നെ ചിലപ്പം ചീരത്തോരൻ ബാക്കി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കും, ഇല്ലെങ്കിൽ വെണ്ടയ്ക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വെണ്ടയ്ക്കോ അതോ അല്ലെങ്കിൽ ചീരയുടെ ബാക്കിയുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ വെണ്ടയ്ക്ക് വെച്ചിട്ട് ഒരു തോരനോ മെഴുക്ക് പുരട്ടിയോ ചെയ്തെടുക്കാം. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ അങ്ങനെ. പിന്നെ ബുധനാഴ്ച ദോശയും ചമ്മന്തിയും. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, ക്യാബേജ് തോരൻ, മോരുകറി. ഭയങ്കര സിമ്പിളല്ലേ മോരുകറി വയ്ക്കാൻ. അതുപോലെ തന്നെ ക്യാബേജ് തോരനുള്ള ക്യാബേജൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതും എളുപ്പമാണ്. പിന്നെ മസാല ദോശ. അപ്പോൾ ഈ ദോശയ്ക്കുള്ള മാവിൽ നിന്ന് എടുത്ത് മസാല ദോശ ഉണ്ടാക്കും. അപ്പോൾ അതിനുള്ള ഫില്ലിങ് ഉരുളക്കിഴങ്ങാണല്ലോ. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ആ ഉരുളക്കിഴങ്ങ് കൊണ്ട് തന്നെ ഞാൻ രാത്രി ചപ്പാത്തിക്ക് ഒരു ഉരുളക്കിഴങ്ങ് കറിയും ഒപ്പിക്കും. അപ്പോൾ എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. പിന്നെ വ്യാഴാഴ്ച പുട്ട് വൻപയർ, അതാണ് വ്യാഴാഴ്ചത്തെ കോമ്പിനേഷൻ. അപ്പോൾ ആഴ്ചയിലൊരു 2-3 ദിവസമെങ്കിലും പരിപ്പ് പയറ് വർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്തണം നമ്മുടെ ഭക്ഷണത്തിൽ. അതുപോലെ ഇലക്കറികളൊക്കെ ഉൾപ്പെടുത്തണം, വളരെ നല്ലതാണ്. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ പുട്ടും വൻപയറും. അപ്പോൾ ആ വൻപയർ വെച്ചിട്ട് തന്നെ മത്തങ്ങ കൊണ്ടൊരു എരിശ്ശേരി വെക്കും. പിന്നെ ബീൻസ് കൊണ്ടൊരു തോരനും ചോറും. അപ്പോൾ നമ്മൾ ഒരേ സമയം 2 കറിക്കുള്ള വകുപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. പിന്നെ സ്നാക്സായിട്ട് പാൻ കേക്ക്, അത് വളരെ ഈസിയല്ലേ. പഴവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പഴവും മൈദയൊക്കെ വെച്ചിട്ടാണ് ചിലപ്പോൾ ചെയ്യാറ്, അല്ലെങ്കിൽ പഴവും മുട്ടയും വെച്ച് ചെയ്യും. അത് ആ ഒരു മൂഡനുസരിച്ച് അപ്പം തോന്നുന്ന രീതിയിൽ ഒരു പാൻ കേക്ക്.
പിന്നെ ചപ്പാത്തി, ചിക്കൻ കറി. ഇപ്പോൾ ചിക്കൻ കറി രാത്രിയാണ് വെക്കുന്നത്, അപ്പോൾ ആ ചിക്കൻ കറി. പിന്നെ ഫ്രൈഡേ ഇടിയപ്പം കടലക്കറി. അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇടിയപ്പം ഉണ്ടാക്കാൻ ഇത്തിരി പണിയല്ലേ, എന്നെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കാൻ. അപ്പോൾ ഫ്രൈഡേ മോർണിംഗിൽ ഇടിയപ്പം കടലക്കറി, ലഞ്ചായിട്ട് ചോറ്, ബീട്രൂട്ട് കൊണ്ട് തോരൻ, ചിക്കൻ കറി. അപ്പോൾ ഒരു എളുപ്പപ്പണി അവിടെ കഴിഞ്ഞു, ഒരു പണി കഴിഞ്ഞു, കാരണം ഓൾറെഡി ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമായിട്ട് സാൻഡ്വിച്ചാണ്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട്, അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ക്യാബേജ് അതുപോലെ ക്യാരറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കുമല്ലോ. അപ്പോൾ കുറച്ച് കൂടുതൽ മേടിച്ചിട്ട് അതൊന്ന് സാൻഡ്വിച്ചിനുള്ള പാകത്തിന് അരിഞ്ഞൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സാൻഡ്വിച്ച് ചെയ്തെടുക്കാൻ പറ്റും, വെജ് സാൻഡ്വിച്ച്. പിന്നെ ഡിന്നറായിട്ട് ഗോതമ്പ് ദോശയാണ്, അതിൻ്റെ കൂടെ പരിപ്പ് കറി. പിന്നെ സാറ്റർഡേ നമ്മൾ ഓൾറെഡി അവിടെ ചൊവ്വാഴ്ച അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അപ്പം തന്നെ വീണ്ടും ആ മാവ് വെച്ചിട്ട് തന്നെ വീണ്ടും നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ വെജ് കറി, വെജ് കുറുമയോ അല്ലെങ്കിൽ വെജ് സ്റ്റൂവോ അങ്ങനെ എന്തെങ്കിലും. ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറ്, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, സാമ്പാർ. പിന്നെ വൈകുന്നേരം പഴംപൊരിയാണ്. അപ്പം അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഡിന്നറിന് ചോറും അച്ചിങ്ങയും സാമ്പാറും സെയിം മെനു തന്നെ റിപ്പീറ്റ് ചെയ്യണം. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു ആഴ്ചയിലെ ഒരു മെനു എന്ന് പറയുന്നത്. വളരെ ഈസിയാണ്, കാരണം മോളൊക്കെ ഉള്ള കാരണം ഒരുപാട് നേരം അടുക്കളയിലൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അവളും കൂടെ വന്നാകെ അലമ്പാക്കും. അപ്പോൾ അതുകൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനെപ്പോഴും നോക്കാറ്. അപ്പം ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ച് പ്രീ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെക്കാൻ പറ്റും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതിൽ മിക്ക കാര്യങ്ങളും തന്നെ നമുക്ക് നേരത്തെ ചെയ്ത് വെക്കാവുന്നതാണ്. പച്ചക്കറികളൊക്കെ നേരത്തെ അരിഞ്ഞൊക്കെ വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ആ ആഴ്ച മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ സൺഡേ എന്ന് പറയുന്നത് ഞാനിവിടെ ഉപ്പുമാവും പഴമാണ്. മിക്കവാറും ഞായറാഴ്ചകളിൽ ഉപ്പുമാവും പഴമായിരിക്കും. കാരണം ഞായറാഴ്ച ആർക്കും ജോലിക്കൊന്നും പോകണ്ടല്ലോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ ആയിരിക്കും മിക്കവാറും എഴുന്നേൽക്കുക. അപ്പോൾ ഉപ്പുമാവാകുമ്പോൾ പെട്ടെന്ന് കഴിയും. അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പണികളായിരിക്കും മിക്കവാറും ഞായറാഴ്ചകളിൽ. അല്ല ഇത്തിരി നേരത്തേക്ക് എഴുന്നേൽക്കുകയാണെങ്കിൽ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് വയ്ക്കുമല്ലോ. അപ്പോൾ അത് രാവിലെ കുഴച്ച് വയ്ക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പൂരി ഉണ്ടാക്കും. അങ്ങനെയാണ് മിക്കവാറും ഞായറാഴ്ചകളിലെ പണികളൊക്കെ പോവുക. പിന്നെ ഉച്ചയ്ക്കും വൈകുന്നേരമോ രാത്രിയോ ഞാൻ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. അപ്പം മീൽ പ്ലാനിങ്ങൊക്കെ ചെയ്ത ശേഷം പോയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങും. അതിനുശേഷം എന്തൊക്കെയാണ് പച്ചക്കറി, മീൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വരും. എന്നിട്ട് എന്തൊക്കെയാണ് കുറവുള്ളതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഞായറാഴ്ചത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കാറാണ് പതിവ്. അപ്പം ഇതാണ് എൻ്റെ ഒരു സാമ്പിൾ മെനു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ആയിരിക്കണമെന്നില്ല. നിങ്ങളുടെ വീട്ടിലെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ നോക്കിയിട്ട് ഒരു സാമ്പിൾ മെനു പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് അതനുസരിച്ചിട്ട് മീൽ പ്ലാനിംഗ് ഒക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ നമുക്കിനി മീൽ പ്ലാനിങ്ങിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ഈ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കടയിൽ പോകുമ്പോൾ ഈ ലിസ്റ്റ് ഒന്ന് നോക്കുക, എന്നിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതി വെക്കുക, എന്നിട്ട് അതനുസരിച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വരിക. അപ്പോൾ ഞാനിവിടെ മീൽ പ്ലാനിങ്ങിൽ ഉള്ള മെനു അനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുകയാണ്. ഈ സാധനങ്ങളൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ എഴുതി വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ലിസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ലിസ്റ്റ് അനുസരിച്ചുള്ള സാധനങ്ങളാണ് നമ്മളിന്ന് കടയിൽ പോയിട്ട് വാങ്ങാൻ പോകുന്നത്. അപ്പം ഇങ്ങനെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് അധിക ചിലവൊക്കെ ഒഴിവാക്കാം. കാണുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഒഴിവാക്കാം.
അപ്പം നമ്മളിനി ഈ ലിസ്റ്റുമായിട്ട് കടയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ കടയിൽ പോയിട്ട് ഈ ലിസ്റ്റ് പ്രകാരമുള്ള സാധനങ്ങൾ നമ്മൾ മേടിക്കുകയാണ്. അപ്പം നമുക്ക് പോവാം കടയിലേക്ക്.
അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രോഡ്വേയിലെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടിയുള്ള നടപ്പാണിത്. ഇങ്ങനെ നടന്ന് നടന്ന് ചെന്നിട്ട് വേണം നമുക്ക് മേടിക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ എല്ലാം മെനു അനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കടയിൽ വന്നേക്കാണ്. അപ്പോൾ ഈ മെനു അനുസരിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടല്ലോ, പച്ചക്കറികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് വാങ്ങും. ഇനി നമ്മളിതൊക്കെ വീട്ടിൽ പോയിട്ട് എല്ലാം തയ്യാറാക്കി വെക്കും. അപ്പം ഞാൻ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ മെനു പ്രിപ്പയർ ചെയ്തു, അതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ലിസ്റ്റൊക്കെ തയ്യാറാക്കി. അങ്ങനെ രണ്ട് സ്റ്റെപ്പ് പ്രോസസ്സാണ് നമ്മൾ ചെയ്തത്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ മേടിച്ച പച്ചക്കറികളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ സൂക്ഷിച്ച് എടുത്ത് വെക്കും, അതെങ്ങനെ അരിഞ്ഞ് എടുത്ത് വെക്കും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റോറിങ്, പ്രിപ്പറേഷൻ മെത്തേഡ് അതൊക്കെയാണ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് കാണാനായിട്ട് അടുത്ത പാർട്ട് നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളോ എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.